വെളിച്ചടിച്ചിട്ടുണ്ടോ?
വെളിച്ചടിച്ചണ്ട.
അടിച്ചണം.
ഇതിനെക്കാട്ടും മറ്റേ
ക്യാമറ ഒന്നും ക്ലിയർ ഇല്ലല്ലേ? എന്നാലും ഒരു വീഡിയോ, നെയ്യപ്പത്തിന്റെ വീഡിയോ, അടിപൊളി നെയ്യപ്പം. എന്നാ വന്നോളി.
അത് വന്നിണോ?
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? എന്നാൽ വന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കാനാണ് ഇന്ന് പോണത്. അടുക്കള മാറിയിരിക്കുന്നു. തറവാട്ടിലെ വീട്ടിലെ അടുക്കളയിൽ നിന്നൊരു നെയ്യപ്പം ഉണ്ടാക്കിയെടുത്താലോ നമുക്ക്. അങ്ങനെ ഞാൻ വന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കണോ എടുക്കണ്ടേ, എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള തീരുമാനത്തിലേതായാലും ഞാൻ എൻ്റെ കൈകൊണ്ട് എടുത്ത വീഡിയോ ആണ്. സാധാരണ ഞാൻ സ്റ്റാൻഡ് മേലെ ക്യാമറ വെക്കാറുള്ളത്. ഇന്ന് എൻ്റെ കയ്യിൽ പിടിച്ചതുകൊണ്ട് വീഡിയോക്ക് ചെറിയ ചാഞ്ചാട്ടൊക്കെ ഉണ്ട്. സാരമില്ല, സാരമില്ല, സാരമില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വീഡിയോ എടുത്തു തരാം കുട്ടികളെ വിളിച്ചിടന്നാൽ കുട്ടികൾ മൊബൈൽ എടുത്ത് ഒരൊറ്റ ഒട്ടേക്കാരം, പിന്നെ വീഡിയോ ഉണ്ടാവില്ല. ഒന്നാമത് എൻ്റെ മക്കൾക്ക് വീഡിയോ എടുക്കണത് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാത്തത് കാരണത്താൽ നമ്മൾ വീഡിയോ എടുക്കാൻ ഓലോട് പറഞ്ഞാൽ ഓല് എടുത്തരൂല. ഓല് ആ വീഡിയോ എങ്ങനെയെങ്കിലും കുളമാക്കാനാ ഓല് വരുള്ളൂ, എടുക്കാൻ ഓല് വരൂല. ഏതെങ്കിലും മിക്സിൻ്റെ ജാറിൽ കാണുന്നത് പട്ടക്കായ, ഏലക്കായ, ഇഞ്ചിക്കായൊക്കെയാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടത്? അത് കാണാൻ വേണ്ടിയിട്ട് അതിലൊന്ന് തോണ്ടി നോക്കിയത്. മിക്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി കുത്തിർക്കുന്നുണ്ട് എന്ത് ഏലക്കായ. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യം എടുത്തിട്ടു. കാരണം വീഡിയോ ഇടണോ ഇടണ്ടേ ഇടണോ ഇടണ്ടേ എന്നുള്ള തീരുമാനമായപ്പോൾ 2-3 ഏലക്കായ ഉള്ളിലേക്ക് പോയി. ഏതെങ്കിലും ശർക്കര പാനീയം ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാർക്ക് ഒഴിച്ചെടുക്കുക. ആദ്യം ചൂടോടുകൂടി അരിച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റണം. നാളികേരം ഇട്ട് കൊടുക്കണം. നാളികേരം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഈ നെയ്യപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കി. അടിപൊളി ടേസ്റ്റി വെറൈറ്റി റെസിപ്പി. ഇഞ്ചിക്കായ, പട്ടക്കായ, ഏലക്കായ ഒക്കെ ഇട്ടുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല ജീരകം ഇടുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്. എല്ലാവരും ഇട്ടോളി, ഉണ്ടാക്കിക്കോളി. ഇത് മല്ലിപ്പൊടിയല്ല, നല്ല ജീരകമാണ്, പ്രത്യേകം ഓർക്കുക. നല്ല ജീരകം പൊടിച്ചത് ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ജീരകം ആ കോലത്തിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു അടിപൊളി റെസിപ്പി നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെന്താ നിങ്ങളെയൊക്കെ വർത്താനം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഏതായാലും നമ്മളിവിടെ അരച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു അരപ്പ് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, മിക്സിൻ്റെ ജാറിന്ന് നമ്മൾ ഒഴിച്ചെടുക്കാൻ പോവാം. നന്നായിട്ട് അരച്ചെടുക്കണം. ചെറുതായിട്ട് തരിയൊക്കെ ഉണ്ടാവും കേട്ടോ. സാധാരണ നെയ്യപ്പത്തിന് മാവിന് ചെറുതായിട്ട് തരിയൊക്കെ ഉണ്ടാവും. അതൊക്കെ സർവ്വസാധാരണയാണ്. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നല്ലൊരു മാവ് ഇവിടെ സെറ്റായിട്ടുണ്ടല്ലേ? ഇനി നമുക്ക് ഇളക്കിയിട്ട് യോജിപ്പിക്കണം. ഇതുകൊണ്ട് നമുക്ക് നിർത്താൻ പറ്റുമോ? പറ്റൂല. ഇവിടെ കുറച്ചധികം കുട്ടികളുണ്ട്. അതുകൊണ്ട് എല്ലാവരും നെയ്യപ്പം കൊതിയന്മാരും കൊതിയത്തികളും കൊതിച്ചികളും കൊതിയന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കണ്ടമാനം നെയ്യപ്പം ചുടേണ്ടതായിട്ടുണ്ട്. അടുത്ത അരി നമുക്ക് വാരി വെതറി മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റാം. എല്ലാം കൂടി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചെയ്തതുപോലെ ചെയ്തെടുക്കാം. ആദ്യത്തേക്ക് ഞാൻ ഏലക്കായ, ഇഞ്ചിക്കായ, പട്ട ഒക്കെ ഇട്ടീനി. അത് ഞാൻ ഇതിലേക്ക് ഇടുന്നില്ല. കാരണം അയിക്കനെ നമ്മൾ ധാരാളം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഇടുന്നില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണ നാളികേരവും ശർക്കര പാനിയും മാത്രം ഒഴിച്ചു കൊടുക്കണുള്ളൂ. പിന്നെ വേണമെങ്കിൽ നല്ല ജീരകം ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നല്ലേ അരി വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണ് കേട്ടോ. അത് നിങ്ങൾ മറക്കൂലല്ലോ, അത് മറക്കാൻ പാടില്ല. അരി വെള്ളത്തിലിടണം, പൊതിർത്തണം, കുതിർത്തണം ഒക്കെ ഊറ്റിയെടുത്തിട്ടാണ് ഇതിലേക്ക് ഇടേണ്ടത്. എന്നിട്ട് നമ്മൾ നല്ലോണം അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത്രേ ഉള്ളൂ. അരക്ക അരക്ക അരക്കുക.
മാവ് മിക്സിന്റെ ജാറിന്ന് അങ്ങോട്ട് മാറ്റണമല്ലോ. അതങ്ങോട്ട് മാറ്റാൻ നമുക്ക് ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. മാറ്റുന്നതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ്, എനിക്ക് പറയാൻ കൂടുതൽ കിട്ടില്ല. പിന്നെ കുറേ അറ്റകുറ്റപ്പണികൾ വീഡിയോ നടത്തിയിട്ടില്ല. വീഡിയോ എങ്ങനെയാണോ എടുത്തത് അതുപോലെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വന്നത്. കുറേ എഡിറ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. കണ്ടൻറ്റ് ഇല്ലാത്ത റെസിപ്പികൾക്ക് കണ്ടൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കണ്ട് സബ്സ്ക്രൈബ് കൂടണേ, ലൈക്ക് കൂടണേ, ഷെയർ കൂടണേ, വ്യൂസ് കൂടണേ, എന്തൊക്കെ കൂടണേ. നമ്മളിവിടെ നല്ല കണ്ടൻറ്റ് കൊണ്ടുവന്നാലും അതിന് വ്യൂസ് കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഇവിടെ എഡിറ്റ് ഒന്നും ചെയ്യണില്ല. ഞാൻ ഇല്ല കൊലത്തിൽ അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൻ്റെ ഓരോ രീതികൾ. യൂട്യൂബിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ പറഞ്ഞു പോയത്. ഉള്ളിയും പച്ചമുളകും അവിടെ കാണുന്നുണ്ടല്ലേ, അതൊക്കെ താളിക്കാനില്ല കേട്ടോ. അതൊന്നും ഇതിക്ക് വാരി വെതറരുത്. നെയ്യപ്പത്തേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടാലേ എരിഞ്ഞു പോകും.
കുറവുണ്ട് ഇനി ആ മാനൊക്കെ പീക്കി തേച്ചേ.
നമുക്കേ ചട്ടി വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം എണ്ണ. ഏറ്റവും ചെറിയ കുഞ്ഞു ചട്ടി എടുക്കണ നല്ലത് കേട്ടോ. നല്ല കുഴിയുള്ള കുഞ്ഞു ചട്ടി എടുക്കുകയാണെങ്കിൽ എണ്ണ അധികം പിടിക്കത്തില്ല.
ഇജ്ജ് കുടിച്ചോ.
എണ്ണ കുറച്ച് മതിയാകും. നമ്മൾ ഈ പരപ്പുള്ള ചട്ടി എടുത്താൽ കുറേ എണ്ണ ഒഴിച്ചെടുക്കേണ്ടി വരും. പിന്നെ തീരുന്നതിനനുസരിച്ച് എണ്ണ എടുക്കേണ്ടി വരും. ഇതിന് കുറച്ചൊരു പരപ്പുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ചട്ടിക്കൊരു ഇതിലേറെ ഒരു കുഴിയായിട്ടാണുള്ളത്. ഇതിനൊരു പരപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല, ചെറിയ ചട്ടിയാണ്. അല്ലാതെ കുറേ വലിയ ചട്ടിയിലൊക്കെ നെയ്യപ്പം ഉണ്ടാക്കിയാൽ കുറേ എണ്ണ നമ്മൾ ഒഴിച്ചെടുക്കേണ്ടി വരും. ഏറ്റവും നല്ല ചെറിയ കുഞ്ഞു ചട്ടി എടുക്കുകയാണ് നല്ലതെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
ടോർച്ച് എടുത്തുന്ന ടോർച്ച് എടുത്തില്ലല്ലോ.
ഇനി ഏതെങ്കിലും എണ്ണ നന്നായിട്ട് ചൂടായിക്കോട്ടെ. ഏതെങ്കിലും ഇവിടുത്തെ ചെറിയ ലഹള ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. സൗണ്ട് ഞാൻ മൊത്തമായിട്ടാണ് കട്ട് ചെയ്തൊക്കെയാണ്, കാരണം സൗണ്ട് കുട്ടികളുടെ ലഹളയാണ്. അതുകൊണ്ട് സൗണ്ട് ഇതിൽ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. അത് കുട്ടികളുടെ അധികമായിട്ട് ശബ്ദ കോലാഹലങ്ങൾ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയല്ല.
വെള്ളം തോന്നില്ലല്ലോ,
എന്താണെന്ന് വെച്ചാൽ അത് യൂട്യൂബിനെതിരായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ എടുത്ത് ഓലെ തന്നെ ഡിലീറ്റ് ആക്കും.
ഓയലല്ലേ.
അതുകൊണ്ട് കുട്ടികളെ വല്ലാതെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. എന്നാൽ ചെറുതായിട്ട് നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴല്ലേ വീഡിയോക്ക് രസം കിട്ടുള്ളൂ. അതുകൊണ്ട് വീഡിയോയിൽ ഓലില്ല, ഓല കോലാഹലങ്ങൾ മാത്രമേ കേൾക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. കേറമല്ല, ക്യാമറ എന്നറിയാം, ക്യാമറ എന്നാ പറഞ്ഞു പോണത്. ഏതെങ്കിലും ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചണ സമയത്ത് മോനോടല്ലേ പറയണേ, അങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിയെന്ന്. ഒരുത്തൻ വന്നതാണ് കേട്ടോ. ഈ ചട്ടി വെച്ചപ്പോൾ ഒരുത്തൻ വന്നു. ഏതെങ്കിലും കൊളമാക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. ഓനോട് ഞാൻ പറഞ്ഞു കൊളാക്കരുത് കൊളാക്കരുത്, ഇജ്ജ് വീഡിയോ എടുത്തരുമോ എന്ന് ചോദിച്ചു. മൊബൈൽ തരാം, കുറച്ച് നേരം കളിക്കാൻ മൊബൈൽ തരാന്നൊക്കെ പറഞ്ഞ് എട്ടങ്ങേറായി വിളിച്ചിട്ടാണ് ഒരുത്തൻ ഇവിടെ വന്നുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആരും സഹായിക്കൂല. പിന്നെ എൻ്റെ നാത്തൂൻ്റെ മക്കളൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. അവരൊക്കെ എന്നോട് പറഞ്ഞു ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം. പിന്നെ എനിക്ക് ആരും ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ഇടങ്ങേറാക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓൻ എടുത്തോളൂ എന്ന് പറഞ്ഞേക്കാണ്. ഏതേലും വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എനിക്ക് കണ്ടപ്പോൾ തോന്നി ഇനിയിപ്പോൾ ഇത് വെറുതെ ഡിലീറ്റ് ആക്കണ്ട, അതിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നു. കിടക്കട്ടെ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തു. ഏതേലും മാവങ്ങോട്ട് ഇളക്കലോട്ട് ഇളക്കൽ, വേറൊന്നും എനിക്ക് പറയില്ല. നന്നായിട്ട് ഇളക്കിയിട്ട് ചട്ടി നന്നായിട്ട് ചൂടായിട്ട് എണ്ണ ഒഴിച്ചിട്ട് അയിക്കണ് പാരി തന്നെ.
വേറെ ഒന്നുമില്ല, നെയ്യപ്പം ചുടാറിന് വളരെ സിമ്പിളായിട്ടൊരു റെസിപ്പിയാണൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഏതായാലും ഇത്ര മാവുണ്ട്, ഇതൊക്കെ ചുട്ടെടുക്കണം. ഇതിൽ എനിക്ക് മാവ് നല്ലൊരു കട്ടിപ്പുള്ള പോലെ തോന്നി. അപ്പം മാവ് ലൂസാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. ഇനി അഥവാ ഇനി കട്ടി കൂടി പോയി എന്ന് തോന്നിയാൽ വെള്ളം ഒഴിച്ചെടുക്കുക, കട്ടി കുറഞ്ഞു പോയി എന്ന് തോന്നിയാൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ച് തന്നെ തിരിച്ചും മറിച്ച് ഇളക്കലോടെ ഇളക്കൽ. അങ്ങനെ ഇളക്കിയൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ട് ഇനി മാവ് ചിലത് പൊങ്ങും ചിലത് പൊങ്ങൂല, അങ്ങനെയൊന്നും ഉണ്ടല്ലോ. ഇത് കണ്ടമാനം മാവുണ്ട്. ഇനി ഇതിപ്പോൾ നന്നായിട്ടില്ല എന്നുണ്ടെങ്കിലും തിന്നാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികളുടെ ലഹളകൾ കേൾക്കില്ലേ.
ഇതെന്തെങ്ങനെ തീർച്ചണേ?
ഇത് ലാസ്റ്റിക്കേ റെഡി ആവുള്ളൂ, അതല്ല പ്രശ്നം.
നിങ്ങൾക്ക് ഇങ്ങനെ എടുത്തല്ല അങ്ങനെ കുട്ടികൾ പറയില്ല.
ഞാൻ ഒറ്റക്ക് ആരും
റിസ്ക്കാണ്. ഞാൻ എപ്പോഴും കരുതും മെഷീൻ അടിച്ചുമ്പോൾ അതേമാതിരി അരി പിടിച്ചാൽ അങ്ങനെ അടിച്ചിങ്ങനെ കിട്ടണമെങ്കിൽ.
ഒരു ഐഫോൺ ഇറക്കിവിടെ എന്റെ ഒരു സ്റ്റാൻഡേർഡ് വീഡിയോസ് ഇറക്കി.
യൂട്യൂബത്തെ കാര്യം കിട്ടട്ടെ, എന്നാലേ ആക്കുള്ളൂ.
ഒരു സ്റ്റാൻഡേർഡ് വീഡിയോസ് ഇറക്കിട്ടോ.
പാത്രം കൊണ്ട് തലങ്ങും വിലങ്ങും ആളോട് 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 ആളുകളാണ്. ചുറ്റുഭാഗത്തും ആളുകൾ കൂടി നിൽക്കുകയാണ്. ആർക്കും എടുക്കണമെന്ന് എനിക്കറിയില്ല. ഒരു 8-10 കുട്ടികളുണ്ട് കേട്ടോ ചുറ്റുഭാഗത്ത്. ഓലൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് ക്യാമറാമാൻ അങ്ങോട്ട് തിരിഞ്ഞു പോയാൽ പിന്നെ അങ്ങോട്ടാണ് തിരിഞ്ഞു പോയാൽ വഴിച്ച് കാണൂല, പിന്നെ ഇങ്ങോട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ക്യാമറാമാനോട് അങ്ങോട്ട് തിരിച്ചാൻ പറഞ്ഞില്ല, അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കാണ്. കാരണം ചുടണ ചുടണ നമുക്ക് ചുട്ടങ്ങോട്ട് വെറുക്കുക എന്നല്ലാതെ പാത്രത്തിലൊന്നും പോലും ഉണ്ടാവില്ല. ആ കോലത്തിൽ അങ്ങോട്ട് കൊണ്ടുപോകും കേട്ടോ കുട്ടികൾ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല കുട്ടികളാണ്. കുഞ്ഞുങ്ങളല്ലേ, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുണ്ടായതുകൊണ്ട് എനിക്കിഷ്ടമാണ്. ഓലിങ്ങനെ പറയുമ്പോൾ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. അതുകൊണ്ട് ഞാനങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഓല് എടുത്തുണ്ടായാലും പരാതിയില്ല കേട്ടോ എനിക്ക്. ഓലങ്ങനെ എടുത്തുകൊണ്ടോണം എൻ്റെ ഒരു ഇഷ്ടം. ഇനി അഥവാ എങ്ങാനും ഇമ്മയൊക്കെയാണ് ചുടണമെന്നുണ്ടെങ്കിൽ ഇമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ
നാഫിയ കേട്ടോ, ഇവിടെ പറഞ്ഞാണ് പൂച്ചിന് പോയ ബിസ്ക്കറ്റാണ്. ഞാനേ ദാദാ നാഫിയ താത്താനോട്.
ഉമ്മാൻ്റെ അടുത്ത് കുട്ടികളിങ്ങനെ ചുറ്റും കൂടി നിൽക്കൂല കേട്ടോ. കാരണം ഉമ്മമാൻ്റെ അടുത്ത് നിൽക്കാൻ ധൈര്യമല്ല, എൻ്റെ അടുത്ത് നിൽക്കാൻ ഓൾക്ക് ഇങ്ങനെ ഇഷ്ടത്തിന് ഇങ്ങനെ കിട്ടുള്ളൂ. ഉമ്മമ്മ അങ്ങനെ ഇങ്ങനെ ഓരോന്ന് ചുടണ ചുടണൊന്നും കൊടുക്കൂല, കാരണം ഒന്നായിട്ടായിട്ടേ കൊടുക്കുള്ളൂ.
മാറുന്നായിട്ടോ.
എന്നാ രണ്ടോ എടുക്കുള്ളൂ അതിന്. കഴിഞ്ഞ തന്നെയാണോ?
ഇങ്ങനെ പോയ കഴിയൂല.
ഇനി മാറി മാറി മാറി.
ആ, നല്ലത്.
നല്ല ചെലുത്തെടുക്കണാണ്.
അങ്ങനെ.
യൂട്യൂബിൽ പൈസ എടുക്കുമ്പോ പകുതി പണിക്കാതെ.
ഈ ഫോണ് ഞങ്ങൾക്കാണ്.
അമ്മാനെ എടുക്കാൻ അയക്കില്ല, അമ്മാനത്ത് കൊടുക്കൂല.
51 ആനായി.
എന്നാ.
ആ ചെറിയ കുട്ടിയെ കൊടുക്ക്, അതിന് കുറച്ച് നേരം ചൂടുണ്ട്.
എന്നാ. എന്നാ എനിക്ക് വേണ്ടേ?
ഓരോന്ന് കൊടുത്തായിട്ട്.
അതിലിട്ടക്ക കരിയണ്ട.
കരിഞ്ഞത് വേണ്ട, ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അത് ഇട്ടിക്കമ്മ, കരിഞ്ഞ വേണ്ടല്ലോ.
കരിഞ്ഞത് രസം പറ്റത്തില്ല.
എന്നാ പാത്രം കൊടുക്കോക്ക്, പച്ച മാവ് ഒരു പാത്രത്തിൽ പോയി കൊടുക്കും.
കരിഞ്ഞ വേണ്ട.
അപ്പൊ എല്ലാം കഴിച്ചാ നമുക്ക്.
നെയ്യപ്പം വേണോ? എന്നാ എന്നാ വാ, ഒരു പാത്രം എടുത്തോ, അത് ചൂടാണ്.
അത് ഇപ്പൊ തന്നെ കൊടുക്കല്ലടി.
ഏ?
ഇല്ല, ഈ വീഡിയോ കജ്ജൂലേ?
അത് ശരിയാണല്ലേ?
അത് കൊടുക്കല്ലോ.
ഇവിടെ ശരിക്കേ അന്റെ പെരി ഉണ്ടാക്കുമ്പോ മാത്രമേ വീഡിയോ എടുക്കുള്ളൂ. ഇത് നോക്ക് അവസ്ഥ.
ഇതിൽ ലാസ്റ്റ് കുറച്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അതൊരു വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു.
വെളിച്ചടിച്ചല്ല.
അർജന്റാരൊക്കെ കഴിച്ചു പോയിട്ടുണ്ട്.
പിന്നെങ്ങാട്ടും മറ്റേ ഫോണാണ്.
എന്നാലും കുറച്ച് ആൾക്കാർ കൂടി ഉണ്ട് ഇവിടെ കഴിക്കാൻ. ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പാക്കുകയാണ്.
ക്ലിയർ കമ്മിയുണ്ട്.
ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോകുകയാണ്.
വേറെന്താ?
നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കണ്ടേ നമുക്ക്. കട്ട് ചെയ്തിട്ട് കഴിച്ച് വെക്കാം. കഴിക്കാൻ ഞങ്ങളൊക്കെ ഓരോന്ന് എടുത്ത് കഴിച്ചിട്ടുണ്ട്, ചൂടോട് കൂടിയൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്നാലും നമ്മളൊന്ന് പൊളിച്ച് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി നെയ്യപ്പാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. കറുകപ്പട്ട, ഇഞ്ചി, ഏലക്കായ എല്ലാതും കൂടി നല്ല ജീരകം, നാളികേരമൊക്കെ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റ്.